നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
നെതന്യാഹുവിന്റെ വാഗ്ദത്ത ഭൂമി. ഇസ്രായേൽ പൊതു തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും അധികാരത്തിലേക്ക്. റെക്കോർഡ് പോളിംഗ് നടന്ന തിരഞ്ഞെടുപ്പിൽ ലിക്വിഡ് പാർട്ടി 29 സീറ്റ് നേടിയപ്പോൾ സയണിസ്റ്റ് യൂണിയന് 24 സീറ്റ് മാത്രം. കടുത്ത പോരാട്ടത്തിൽ നെതന്യാഹു അധികാരത്തിലെത്തുന്നത് നാലാം തവണ. തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രത്യേക പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കില്ലെന്ന് നെതന്യാഹുവിന്റെ ടെലിവിഷൻ അഭിമുഖം. തോൽവി സംബന്ധിച്ച മുഖ്യ എതിരാളി ഇസ്ഹാഖ് ഹെർസോഗ്. വിവാദങ്ങളിൽപ്പെട്ട നെതന്യാഹുവിന്റെ വിജയം അപ്രതീക്ഷിതം. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പാളി. സഖ്യ സർക്കാർ ഉണ്ടാക്കാൻ തയ്യാറെന്ന് നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം. എതിർപ്പിന്റെ ഇരട്ട സ്വരം. ധനമന്ത്രി KM മാണിയെ പിന്തുണയ്ക്കുന്നതിൽ എതിർപ്പിന്റെ സ്വരവുമായി പന്തളം സുധാകരനും KPCC വക്താവ് അജയ് തറയിലും. മാണിക്കിനി വേണ്ടത് വിശ്രമമെന്ന് പന്തളത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ധനമന്ത്രി ശാരീരികമായും മാനസികമായും ക്ഷീണിതൻ. മാണിക്ക് വേണ്ടത് 6 മാസത്തെ വിശ്രമകാലം. വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും പന്തളം സുധാകരൻ. സംഘടനയിൽ മിണ്ടരുതെന്നും ചുണ്ടനക്കരുതെന്നും തനിക്ക് വിലക്കുണ്ടെന്ന് അജയ് തറയിൽ. നിലപാട് വ്യക്തമാക്കാൻ അവസരമില്ലാത്തത് നിർഭാഗ്യകരം. മാണിക്കു പകരം മുഖ്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കണമെന്ന് തറയിൽ നേരത്തെ ആവശ്യപ്പെട്ടത് മുന്നണിയിൽ സൃഷ്ടിച്ചത് വൻ വിവാദം. എതിർപ്പ് മുറുകിയപ്പോൾ അവധിയിൽ പോയ തറയിൽ വീര്യത്തോടെ വീണ്ടും. അങ്കം മുറുക്കാൻ അരുവിക്കര. അവകാശ തർക്കത്തിൽ അരുവിക്കര സീറ്റ്. അന്തരിച്ച ജി കാർത്തികേയന്റെ ഭാര്യ ഡോക്ടർ സുലേഖയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എതിർപ്പുമായി DCC നേതൃത്വം. രാഷ്ട്രീയം ആശ്രിത നിയമനത്തിന്റെ മേഖലയല്ലെന്നും സ്ഥാനാർത്ഥിയാക്കേണ്ടത് കറതീർന്ന കോൺഗ്രസുകാരെയെന്നും DCC president Mohankumar. Sulekha ആദ്യം രാഷ്ട്രീയത്തിൽ സജീവമാകട്ടെ. സംഘടനയിൽ അരാഷ്ട്രീയവത്കരണം അനുവദിക്കില്ലെന്ന് ജില്ലാ നേതൃത്വം. അരുവിക്കരയിൽ സുലേഖയെ മത്സരിപ്പിക്കാൻ ഉന്നമിട്ട് മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തലയും. ഇരുവരും സുലേഖയെ കണ്ടത് കഴിഞ്ഞ ദിവസം. അരുവിക്കര സീറ്റിനും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിനും അവകാശമുന്നയിച്ച് RSP രംഗത്ത്. ഉപതിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പ്രവർത്തകർക്ക് CPM ആഹ്വാനം. ആവേശം മുറുകുമ്പോൾ അരുവിക്കര അങ്കക്കരയാകും. കുറ്റപത്രത്തിന് ഗതിവേഗം. ചന്ദ്രബോസ് കൊലക്കേസിൽ പ്രതി മുഹമ്മദ് നിസാമിനെതിരെ കുറ്റപത്രം ഉടൻ. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമനത്തിൽ തീരുമാനമായതോടെ നടപടികൾക്ക് വേഗം. കേസിൽ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയത് 10 പേരുടെ രഹസ്യമൊഴി. സാക്ഷിമൊഴികൾ, രേഖാപരമായ തെളിവുകൾ, മെഡിക്കൽ തെളിവുകൾ എല്ലാം നിസാമിന് കുരുക്ക്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് CP ഉദയഭാനുവിനെ നിയമിച്ചത് ചന്ദ്രബോസിന്റെ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ച്. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് പുറത്തിറങ്ങി.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.